ഇന്ത്യൻ ദേശീയ ഗാനം മുഴുവനായി ആലപിക്കുമ്പോൾ അതിന്റെ ദൈർഘ്യം എത്രയാണ്? അൻപത്തിരണ്ട് സെക്കൻഡ്. അർദ്ധരാത്രിയിൽ ലോകം ഉറങ്ങുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരും എന്ന പ്രസിദ്ധമായ ഉദ്ധരണി ആരാണ് പറഞ്ഞത്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഇന്ത്യൻ ദേശീയ പതാകയിലെ അശോക ചക്രം എന്തിനെ പ്രതിനിധീകരിക്കുന്നു? നിയമത്തിന്റെ ചക്രം. ഇന്ത്യൻ ദേശീയ പതാകയിലെ അശോക ചക്രത്തിൽ എത്ര ആരക്കാലുകളുണ്ട്? ഇരുപത്തിനാല്. വിഭജനകാലത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖ റാഡ്ക്ലിഫ് ലൈൻ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ആരാണ് ദില്ലി ചലോ ഡൽഹിയിലേക്ക് ആഹ്വാനം ചെയ്തത്? സുഭാഷ് ചന്ദ്രബോസ്. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? Dadabhai Naoroji. India wins freedom എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ഭേദഗതിയാണ് ഹിന്ദിയെ ഇന്ത്യൻ സർക്കാരിന്റെ ഔദ്യോഗിക ഭാഷയായി നിശ്ചയിച്ചത്? ആദ്യത്തെ ഭേദഗതി. ഏത് നേതാവിന്റെ ശ്രമങ്ങളാണ് ഇന്ത്യൻ സംസ്ഥാനമായ ബീഹാറിൽ ഉറുദു രണ്ടാം ഔദ്യോഗിക ഭാഷയായി അവതരിപ്പിക്കുന്നതിലേക്ക് നയിച്ചത്? അനുഗ്രഹ് നാരായൺ സിൻഹ. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബർമയിൽ നിന്ന് ഇന്ത്യൻ കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ എന്താണ്? ഓപ്പറേഷൻ ഉഡാൻ. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? മയിൽ. രഘുപതി രാഘവ രാജാറാം എന്ന പ്രശസ്തമായ ഗാനം രചിച്ചത് ആര്? തുളസിദാസ്. നെഹ്റുവിന്റെ ജന്മസ്ഥലം ഏത്? അലഹബാദ്. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല ഏതാണ്? ഹുബ്ലി, കർണാടക. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏതാണ്? സിംഹമുദ്ര. ഇന്ത്യൻ ദേശീയ ഗാനത്തിൽ എത്ര വരികളുണ്ട്? പതിമൂന്ന്.
Rash Behari Bose Indian National Army സ്ഥാപിച്ചത് ഏത് രാജ്യത്താണ്? സിംഗപ്പൂർ. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് മറാത്ത, കേസരി എന്നീ പത്രങ്ങൾ ആരംഭിച്ചത് ആരാണ്? ബാലഗംഗാധര തിലക്. സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത് ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തെ ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? John Lawrence. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ചത്. ആരെയാണ് ഗാന്ധിജി ഇതിനായി ആദ്യം തിരഞ്ഞെടുത്തത്? വിനോബ ഭാവെ. ലീഡർ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? Madan Mohan Malaviya. Subscribe please.